ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. M J S S A രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലോത്സവത്തിൽ ക്വിസ് കോമ്പറ്റീഷന് വിശ്വാസസത്യം എന്ന ഭാഗത്ത് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, സ്ലീബായുടെ പ്രഭാത പ്രാർത്ഥനയിൽ പാടുന്ന ഋജുഗതികൾക്കിരുളിൽ പ്രഭയുളവായി എന്ന പാട്ടിൽ ഋജുഗതികൾ ആരാണ്? ഉത്തരം നീതിമാൻ. രണ്ട്, മെൻവാദ മെനോലം ഒൽമീനാമീൻ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ആദ്യം മുതൽ എന്നുമെന്നേക്കും തന്നെ ആമീൻ. മൂന്ന്, എത്രോ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ധൂപപ്രാർത്ഥന. നാല്, അം ഹാലേലൂയ ഹാലേലൂയ കഹനൂസ നടത്തുക നീ എന്നതിൽ കഹനൂസ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ആചാര്യവേല, പൗരോഹിത്യം. അഞ്ച്, രണ്ട് പ്രാവശ്യം ധൂപക്കുറ്റി വാഴ്ത്തുന്ന മോറോനായ പെരുന്നാൾ? ഉത്തരം ദനഹ. ആറ്, വിശുദ്ധ കുർബാനയിൽ കർത്താവിൻ്റെ മാമോദീസായെ അനുസ്മരിക്കുന്ന ഭാഗം ഏത്? ഉത്തരം ധൂപക്കുറ്റി വാഴ്വ്. ഏഴ്, പഴയ നിയമത്തിലെ ചേലാകർമ്മത്തിൻ്റെ പൊരുളായി പുതിയ നിയമത്തിലെ കൂദാശ? ഉത്തരം വിശുദ്ധ മാമോദീസ. എട്ട്, ബിസ്മോ എന്നാൽ എന്താകുന്നു? ഉത്തരം കുന്തിരിക്കപാത്രം. ഒൻപത്, മോർ അഫ്രേമിൻ്റെ ഓർമ്മ ദിവസം എന്നാകുന്നു? ഉത്തരം വലിയ നോയമ്പിലെ ആദ്യ ശനിയാഴ്ച. പത്ത്, വചനമായ ദൈവം ശരീരമായി തീർന്നുവെന്ന് നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ? ഉത്തരം മോർ കൂറിലോസ്. പതിനൊന്ന്, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഇടതുകൈയിൽ വഹിച്ചിരിക്കുന്ന അനൗദ്യോഗിക അവസരങ്ങളിൽ ഉപയോഗിക്കുന്ന തൻ്റെ സ്ഥാനമഹിമ സൂചിപ്പിക്കുന്ന ദണ്ഡിൻ്റെ പേര് എന്ത്? ഉത്തരം ഹൂത്രോ. പന്ത്രണ്ട്, പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും എന്ന് പറഞ്ഞത് ആരെക്കുറിച്ച്? ഉത്തരം പുത്രൻ തമ്പുരാനെക്കുറിച്ച്. പതിമൂന്ന്, വിശുദ്ധ കുർബാനയിൽ ശുശ്രൂഷകൻ വിശുദ്ധ മദ്ബഹായുടെ ഏത് ഭാഗത്താണ് വിശുദ്ധ പൗലോസിൻ്റെ ലേഖനം വായിക്കുന്നത്? ഉത്തരം തെക്ക് ഭാഗത്ത്. പതിനാല്, സ്ലീബ പെരുന്നാൾ എന്തിൻ്റെ ഓർമ്മയാണ്? ഉത്തരം കർത്താവിൻ്റെ ക്രൂശ് കണ്ടെടുത്തതിൻ്റെ ഓർമ്മ. പതിനഞ്ച്, അഹറോൻ ധരിച്ചിരിക്കുന്ന മാർഗകവചത്തിൻ്റെ ദൃഷ്ടാന്തമായി മെത്രാപ്പോലീത്തമാർ ധരിക്കുന്ന വസ്ത്രം? ഉത്തരം പത്രസീൻ.
പതിനാറ്, ത്രോണോസിലാകെ എത്ര തിരികളുണ്ടായിരിക്കും? ഉത്തരം പതിമൂന്ന്. പതിനേഴ്, കുരിശിൻ്റെ മുൻപിലായി ത്രോണോസിൽ വയ്ക്കുന്ന തിരി ആരെ സൂചിപ്പിക്കുന്നു? ഉത്തരം സ്നാപക യോഹന്നാനെ. പതിനേഴ്, ആറാം തുബ്ദേൻ ആരെ അനുസ്മരിക്കുന്നു? ഉത്തരം വാങ്ങിപ്പോയ എല്ലാ വിശ്വാസികളെയും. പത്തൊൻപത്, ദുഃഖിതന്മാരിൽ തലവൻ? ഉത്തരം മോർ ബർസൗമ. മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ എന്ന ഗീതം ഏത് വേദഭാഗത്തു നിന്നുള്ളതാണ്? ഉത്തരം സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗം. നന്ദി.